ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വങ്കട എന്നൊരു സ്പെഷ്യൽ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെറിയ കറിയാക്കാം. അപ്പോൾ നമ്മുടെ ഇടുക്കി മീൻകറിയാണ്. അത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മൾ അതിനായിട്ട് എടുക്കുന്ന സാധനങ്ങൾ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ചെറുതായി അരിഞ്ഞ് വച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു ചെറിയ പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ശകല ഉലുവ ഇടുക. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടി അതിലേക്കിട്ട് നന്നായി വഴറ്റുക. അതിനുശേഷം നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന ആ ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല, ഉപ്പ് എന്നിവ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് യോജിപ്പിച്ച് പുളിയും വെള്ളവും എല്ലാം കൂടെ ഈ മീനിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇരുപത് മിനിറ്റ് കറക്റ്റ് മതി. അപ്പോൾ തന്നെ ഈ മീൻ പെട്ടെന്ന് തന്നെ വേകുന്നതാണ്. അതിനുശേഷം നമ്മളിത് പയ്യെ വാങ്ങി വയ്ക്കുക അടുപ്പത്ത് നിന്ന്. പിന്നെ ഇതിൻ്റെ കൂടെ കപ്പയോ ചക്കപ്പുഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഈ മീൻകറി എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യണം, ഷെയറും ചെയ്യണം. Thank you.